അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സങ്കടം തോന്നിക്കുന്ന ഒരു കുറിപ്പ് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് കാണാനിടയായി. നമ്മൾക്കെല്ലാവർക്കും അറിയാം ഉസ്താദിനെ. ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ ആരെയും കണ്ണീരിലണിയിക്കുന്ന പ്രസംഗങ്ങളാണ്. ആരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന വളരെ മനോഹരമായ വാക്കുകൾ കൊണ്ട് പ്രഭാഷണങ്ങൾ നടത്താൻ കഴിവുള്ള കേരളത്തിലെ മികച്ച ഒരു മതപ്രഭാഷകരിലൊരാളാണ് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ്. അദ്ദേഹം കഴിഞ്ഞ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണ് ഞാൻ പറയുന്നത്. സുഹൃത്തുക്കളെ, ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ എറണാകുളം ലുർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കരുത്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ. ആമീൻ. കഴിഞ്ഞ ദിവസങ്ങളിലും വരും ദിവസങ്ങളിലെയും ചില പ്രോഗ്രാമുകൾ ക്യാൻസലാക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സംഘാടകർക്കും കേൾക്കാൻ കാത്തിരുന്ന പ്രിയപ്പെട്ടവർക്കുമുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് ഖേദം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഉസ്താദ് ഇപ്പോൾ എറണാകുളം ലൂർദ് മാതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നിസ്കരിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല എന്ന്. ഉസ്താദിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഉസ്താദിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എത്രയും വേഗം അദ്ദേഹത്തിന് രോഗശമനം നൽകി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാൻ നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.